കോട്ടൺ ലവേഴ്സിന് വേണ്ടി ഇതാ വന്നിരിക്കുന്നു കോട്ടൺ ബുട്ട ടൈപ്പ് ഫാബ്രിക്കിൽ വിത്ത് ക്രഷ്ഡ് ഷിഫോൺ ദുപ്പട്ടയോട് കൂടി വന്നിരിക്കുന്ന ഫോർ ബ്യൂട്ടിഫുൾ കളേഴ്സിൽ വന്നിരിക്കുന്ന സെറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടും ഓഫീസ് യൂസിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സെറ്റുകളാണ്. ടോപ്പ് വന്നിരിക്കുന്നത് 2.5 മീറ്റേഴ്സ്, 2.5 മീറ്റർ ഉണ്ട്. ബോട്ടം 2.25, 2.25 മീറ്റർ വരുന്നുണ്ട്. ദുപ്പട്ടയും 2.25 വരുന്നുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 1040, 1040 രൂപയാണ്. നമുക്ക് ഓപ്പൺ ചെയ്ത് കാണാം. ഫസ്റ്റ് സെറ്റ് ഇതാ വരുന്നു. ഇങ്ങനെ നമ്മുടെ കോട്ടൺ ബുട്ടയുടെ ആ ഒരു കാറ്റഗറി പെട്ട ഫാബ്രിക് തന്നെയാണ് കേട്ടോ. ഫുൾ വിടുത്തിലാണ് വരുന്നത്. നമ്മൾ പ്രീമിയം സെറ്റുകൾ വരുമ്പോൾ വിടുത്ത് കുറവായിരിക്കും, പക്ഷേ ഇതിൽ നമുക്ക് 44 ഇഞ്ച് തന്നെ വിടുത്ത് വരുന്നുണ്ട്. ഇതാണ് ഫാബ്രിക് വരുന്നത്. നമ്മളൊരു ദോബി ലൈൻസ് ഒക്കെ കൂടിയ ഒരു സെറ്റ് ഇങ്ങനെ വരുന്നു. ടോപ്പ് ആ ഈ ദുപ്പട്ടയുടെ പീസ് കൊണ്ട് യോക്ക് പോലെയും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാന്റൂൺ ഫാബ്രിക്കിൽ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് അങ്ങനെ വരുന്നു. ക്രഷ് ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അത് ഈ യോക്കിൻ്റെ അതേ പാറ്റേണിലാണ് ദുപ്പട്ട ഡിസൈൻസ് വന്നിരിക്കുന്നത്. 1040, 1040. ഒരു ലൈറ്റ് മോസ് ഗ്രീൻ ആണ്, പച്ചയുടെ ലൈറ്റ് ഷെയ്ഡ് പറയില്ല ആ ഒരു കളറിൽ. ഇനി വരുന്നു ടീൽ ബ്ലൂ. ഇത് ഓരോന്നിൻ്റെയും നമ്മൾ ഓരോ കളറിലും അതിൻ്റെ ബ്രൈറ്റ് ചാർട്ടും അതിൻ്റെ ബ്രൈറ്റ് ആ ഒരു പേസ്റ്റൽ ചാർട്ടും ഉണ്ടാവും. ഇതാ ഒരു പേസ്റ്റൽ ചാർട്ടിൽ പെടുത്താവുന്ന രീതിയിലുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാന്റൂൺ ഫാബ്രിക്കിലാണ്. ടോപ്പ് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട വന്നിരിക്കുന്നത് എങ്ങനെ ക്രഷ്ഡ് ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. എങ്ങനെ വരുന്നു. നമുക്ക് ഷിഫോൺ ദുപ്പട്ട കോട്ടൺ സെറ്റിൻ്റെ കൂടെ ഷിഫോൺ ദുപ്പട്ട ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ് കേട്ടോ ഈ സെറ്റുകൾ ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മൾ കോട്ടൺ ആകുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് ഫസ്റ്റ് വാഷിന് മുമ്പ് ഇതിനൊന്ന് colour guard use ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. കളർ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ലിക്വിഡ് ഉണ്ടല്ലോ. നെക്സ്റ്റ് വരുന്നു ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മൾ ചെറുപയർ പച്ച കളറ് ടോപ്പ് ഇങ്ങനെ വരുന്നു. ബോട്ടം സാൻഡൂൺ ഫാബ്രിക്കിൽ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതെങ്ങനെ. ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയാം. Cotton set with chiffon dupatta നമ്മൾ ഒരുപാട് അങ്ങനെ കിട്ടാറില്ലല്ലോ. അപ്പോൾ അത് നോക്കിയിരുന്നവർ മിസ്സാക്കണ്ട. റേറ്റും ബഡ്ജറ്റ് റേഞ്ചിൽ തന്നെയാണ്. 1040, 1040 രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മളൊരു ബേജ് കളറിൻ്റെ ഡാർക്ക് ചിക്കു എന്നൊക്കെ പറയാവുന്ന ആ ഒരു കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ടോപ്പ്, ഇങ്ങനെ വരുന്നു. ലൈറ്റ് ഷെയ്ഡ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു ചോയ്സാണ്. ബോട്ടം വരുന്നു സിൽക്കി സാൻഡൂൺ മെറ്റീരിയൽ ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ.